നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവേ നമഃ. ശ്രീമദ്ദേവീഭാഗവതം അഥ അഷ്ടമോധ്യായഃ, എട്ടാം അധ്യായം. എട്ടാം അധ്യായത്തിലെ പതിനൊന്ന് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥമൊന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന് ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥം നോക്കാം. അഥ അഷ്ടമോധ്യായഃ ആരാധ്യ ദേവതാ നിർണയം. ഋഷയ ഊചു. ശ്ലോകം ഒന്ന്. സന്ദേഹോത്ര മഹാഭാഗ കഥായാം തു മഹാദ്ഭുതഃ വേദശാസ്ത്രപുരാണൈച്ഛ നിശ്ചിതം തു സദാ ബുധൈഃ. ബ്രഹ്മാ വിഷ്ണുച്ഛ രുദ്രച്ഛ ത്രയോ ദേവാ സനാതനാഃ നാദ പരതരം കിഞ്ചിത് ബ്രഹ്മാണ്ഡേസ്മിൻ മഹാമതേ. ബ്രഹ്മാ സൃജതി ലോകാൻ വൈ വിഷ്ണു പാത്യഖിലം ജഗത് രുദ്രസംഹരതേ കാലേ ത്രയയേതേത്ര കാരണം. നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത് ഇപ്പോൾ ബ്രഹ്മാവ് ദേവിയെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവിനെ ഉണർത്താൻ ശ്രമിച്ചിട്ട് അദ്ദേഹം ഉണരുന്നില്ല. അപ്പോൾ വിഷ്ണുവിനെ ഈ നിലയിലാക്കിയിരിക്കുന്നത് ഏതോ ഒരു പരാശക്തിയാണെന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. അത് ദേവി തന്നെയാണെന്ന് ബ്രഹ്മാവ് ഉറപ്പിച്ചു. അതുകൊണ്ട് ദേവിയെ ആരാധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബ്രഹ്മാവ്. അങ്ങനെ ദേവിയെ സ്തുതിച്ചപ്പോൾ താമസശക്തി സ്വരൂപിണിയായ ദേവി പ്രത്യക്ഷപ്പെട്ട് ഹരിയുടെ ദേഹത്ത് നിന്നും പുറത്തു വന്നു. ഹരി അപ്പോൾ ഉണരുകയും ചെയ്തു. ഇത് കണ്ട് ബ്രഹ്മാവിന് വളരെ സന്തോഷമായി.
ആ മൂന്ന് ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. ഹേ മഹാഭാഗ, ഞങ്ങൾക്ക് ഈ കഥയിൽ സന്ദേഹവും അത്ഭുതവും തോന്നുന്നു. വേദങ്ങളും ശാസ്ത്രങ്ങളും പുരാണങ്ങളും വിദ്വാൻമാരും എല്ലായ്പ്പോഴും ഉറപ്പിച്ചു പറയുന്നത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ മൂന്ന് ദേവന്മാരും നിത്യരാണെന്നും അവർക്കുപരിയായി ബ്രഹ്മാണ്ടത്തിൽ മറ്റൊന്നുമില്ലെന്നുമാണ്. ബ്രഹ്മാവ് ലോകങ്ങളെ സൃഷ്ടിക്കുന്നു, വിഷ്ണു അഖില ലോകങ്ങളെയും പാലിക്കുന്നു, രുദ്രൻ യഥാകാലം സംഹരിക്കുന്നു. ഈ മൂവരുമാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണം. ഋഷി പറയുകയാണ്. ഋഷിമാർ സൂതനോട് പറയുന്നു. ശ്ലോകം നാല്. ഏകാ മൂർത്തിസ്ത്രിയോ ദേവ ബ്രഹ്മവിഷ്ണു മഹേശ്വരാഃ രജ സത്വതമോഭിച്ഛ സംയുതാ കാര്യകാരകാഃ. ഒരേ മൂർത്തി തന്നെ രജസ് സത്വ തമോ ഗുണഭേദത്തോടുകൂടി ബ്രഹ്മ വിഷ്ണു മഹേശ്വര രൂപേണ മൂന്നായി പിരിഞ്ഞ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നു. ശ്ലോകം അഞ്ച്. തേഷാം മധ്യേ ഹരി ശ്രേഷ്ഠോ മാധവ പുരുഷോത്തമഃ ആദിദേവോ ജഗന്നാഥ സമർത്ഥ സർവകർമ്മസു. ഈ മൂവരിൽ ശ്രേഷ്ഠൻ പുരുഷോത്തമനും മാധവനുമായ ഹരിയാണ്. ആദിദേവനും ജഗന്നാഥനുമായ അദ്ദേഹം സർവകർമ്മങ്ങളിലും സമർത്ഥനുമാകുന്നു. ശ്ലോകം ആറ്. നാന്യകോപി സമർത്ഥോസ്തി വിഷ്ണോരതുലതേജസഃ സ കഥം സ്വാപിത സ്വാമി വിവശോ യോഗമായയാ. അതുല്യ തേജസ്സോടുകൂടിയ വിഷ്ണുവിനെ പോലെ സമർത്ഥനായ വേറൊരാളില്ല. സ്വാമിയായ ആ വിഷ്ണു വിവശനായി യോഗമായയ്ക്ക് അധീനനായി ഉറങ്ങിയതെങ്ങനെയാണ്? ശ്ലോകം ഏഴ്. ക്വ ഗതം തസ്യ വിജ്ഞാനം ജീവതച്ഛേഷ്ടിതം കുതഃ സന്ദേഹോയം മഹാഭാഗ കഥ കഥയസ്വ യഥാശുഭം. എവിടെ പോയി വിഷ്ണുവിൻ്റെ വിജ്ഞാനം? എവിടെ പോയി അദ്ദേഹത്തിൻ്റെ ജീവചേഷ്ടകൾ? ഇതെനിക്ക് വളരെ സംശയം ജനിപ്പിക്കുന്നു. ഇതിൻ്റെ തെറ്റും ശരിയും പറഞ്ഞാലും. ശ്ലോകം എട്ട്. കാ സാ ശക്തി പുരാ പ്രോക്ത യയാ വിഷ്ണുർജിത പ്രഭുഃ കുതോ ജാതാ കഥം ശക്ത കാ ശക്തിർവദ സുവ്രത.
പ്രഭുവായ വിഷ്ണുവിനെ പോലും ജയിച്ചതായി മുൻപ് പറഞ്ഞ ആ ശക്തി എന്താണ്? ഹേ സുവ്രത, ആ ശക്തി എവിടെ നിന്നുണ്ടായി? എങ്ങനെ ശക്തിയായി? എന്താണ് ആ ശക്തി? ഇതൊക്കെ പറഞ്ഞാലും. ശ്ലോകം ഒൻപത് പത്ത്. യസ്തു സർവേശ്വരോ വിഷ്ണുർ വാസുദേവോ ജഗദ്ഗുരുഃ പരമാത്മാ പരാനന്ദ സച്ചിദാനന്ദ വിഗ്രഹഃ സർവകൃത് സർവഭൃത്സ്രഷ്ടാ വിരജ സർവഗശുചിഃ സ കഥം നിദ്രയാ നീത പരതന്ത്ര പരാത്പരഃ. ജഗദ്ഗുരുവും സർവേശ്വരനും പരമാത്മസ്വരൂപനും പരമാനന്ദനും സച്ചിദാനന്ദമൂർത്തിയും സകലതിൻ്റെയും കർത്താവും ഭർത്താവും സ്രഷ്ടാവും നിർമ്മലനും എങ്ങും നിറഞ്ഞവനും ശുദ്ധനും പരാത്പരനും വാസുദേവനുമായ വിഷ്ണു എങ്ങനെ പരതന്ത്രനായി നിദ്രയ്ക്ക് അടിമപ്പെട്ടു? ശ്ലോകം പതിനൊന്ന്. ഏതദാശ്ചര്യഭൂതോ ഹി സന്ദേഹോ ന പരന്തപ ഛിന്ധി ജ്ഞാനാസിനാ സൂത വ്യാസശിഷ്യ മഹാമതേ. ഇതാണ് അത്ഭുതപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സന്ദേഹവും. ഹേ പരന്തപ, വ്യാസശിഷ്യനും മഹാമതിയുമായ സൂത, ഞങ്ങളുടെ സന്ദേഹം അങ്ങയുടെ ജ്ഞാനമാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചാലും. ഋഷിമാർ ഇങ്ങനെ ചോദിച്ചപ്പോൾ സൂതൻ ഉത്തരം പറയുന്നതാണ് അടുത്ത ഭാഗം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.